നമസ്കാരം. തിരുവനന്തപുരത്ത് secretariat ഇന്റെ ഉള്ളില് അല്ലെങ്കിൽ പല ഭാഗത്തായിട്ട് കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുമ്പോൾ മിക്കവാറും താൽക്കാലിക നിയമനത്തിലാണ് ആദ്യം കയറുക. താൽക്കാലിക നിയമനത്തിൽ കയറിയതിനു ശേഷം പിന്നെ സ്ഥിര നിയമനമായി മാറും. ഇവരെ നിയമിക്കുന്നത് നമ്മളെ രാഷ്ട്രീയ നേതാക്കന്മാര് അല്ലെങ്കിൽ അവരുടെ ബാക്കിയുള്ള പിണിയാളുകൾ ഇവരാണ്. അവരുടെ അനുഭാവികളായിട്ടുള്ള ഉദ്ദിഷ്ടദാസന്മാരെ പിടിച്ച് ഓരോ കസേരയിലിരുത്തും. ഇതൊക്കെ കണ്ടിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് ഇരിക്കപ്പുറതിയില്ല. അവരും ആ പണിയെടുക്കുകയാണ്. തങ്ങളുടെ കീഴിൽ നിന്ന് അല്ലെങ്കിൽ തങ്ങളുടെ അടുത്ത് നിന്ന് ആ പെൻഷൻ പറ്റി അവരുടെ കാലാവധി കഴിഞ്ഞ് പെൻഷൻ പറ്റി പോകുന്നവരെ വീണ്ടും ഏതെങ്കിലും തരത്തിലുള്ള താൽക്കാലിക ജോലി കൊടുത്ത് വീണ്ടും അവിടെ ഇരുത്തും. അത് അവരുടെ പണി. അപ്പൊ എന്തിനാണ് അതങ്ങനെ ഇരുത്തുന്നത്? ഈ രാഷ്ട്രീയ നേതാക്കന്മാർ അവർക്ക് തോന്നിയതുപോലെ ആൾക്കാരെ ഇരുത്തുന്നത് അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചില മാർഗങ്ങളിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്, അവർ പറയുന്നത് പോലെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ ആ ഉദ്ദിഷ്ട ദാസന്മാർക്ക് ശമ്പളം കിട്ടും, വലിയ ശമ്പളം കിട്ടും, ഭീമമായ ശമ്പളം. പി എസ് സി ഒക്കെ തന്നെ ഉദാഹരണമാണ്. നാല് പേരുടെ പേര് വേണ്ടടുത്ത് നാൽപ്പതോളം പേരാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്കാണ് വീണ്ടും പോണത്. കഴിഞ്ഞ ദിവസം ഒരാളും കൂടെ അപ്പോയിന്റ്മെന്റ് ചെയ്യാൻ പത്തറുപത് ലക്ഷത്തിന്റെ കണക്ക് പുറത്തു വന്ന് നമ്മൾ കണ്ടതാണല്ലോ. ഇതിനിടയിലാണ് പുതിയ വാർത്തകൾ വരുന്നത്. ഉദ്യോഗസ്ഥന്മാർ ഈ പണി തുടങ്ങി. വകുപ്പ് സെക്രട്ടറിയായിട്ടുള്ള കെ ബിജുവിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് വൈദേഹി, അവർ പെൻഷൻ പറ്റി. പെൻഷൻ പറ്റിയതിന്റെ പിറ്റേ ദിവസം മുതൽ അവരെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ എന്ന് പറഞ്ഞിട്ട് അതേ കസേരയിൽ കുടിയിരുത്തി. എന്താ അപ്പൊ അതിന്റെ ആവശ്യം? അവർ പെൻഷൻ പറ്റിയവർ പോയില്ലേ, സെയിം കസേര. പുതിയ ആള് ചാർജ് എടുക്കാൻ വന്നപ്പോ പോയി പണി നോക്കാൻ പറഞ്ഞവര് ആ കമ്പ്യൂട്ടർ കൊടുത്തില്ല, പാസ്വേഡ് കൊടുത്തില്ല, ഇമെയിലിന്റെ ആക്സസ് കൊടുത്തില്ല, അലമാരയുടെ താക്കോല് കൊടുത്തില്ല. കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ പദവി കൊടുത്ത് താൽക്കാലിക പദവിയിൽ അവിടെ നിയമിച്ചേക്കാണ് പിറ്റേ ദിവസം മുതൽ. പിറ്റേന്ന് മുതൽ, അതായത് ഇന്നിപ്പോ പെൻഷൻ പറ്റിയെങ്കിൽ നാളെ മുതൽ വീണ്ടും അവിടെ വരുന്നുണ്ട്, അതേ കസേര കുത്തിയിരിക്കുകയാണ്. അവസാനം പരാതിയായി പ്രശ്നമാകുമെന്ന് കണ്ടപ്പോ പരാതി വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ മീറ്റിംഗ് വിളിച്ചു. എട്ട് മണിക്കൂറിനുള്ളിൽ അവർ തെറിച്ചു. അന്ന് വൈകുന്നേരം ഈ വൈദേഹി പുതിയ ആളിന്, അവിടെ വന്നിട്ടുള്ള പുതിയ ആളിന് ഇമെയിൽ പാസ്വേഡ് കൊടുത്തു, കമ്പ്യൂട്ടർ ആക്സസ് കൊടുത്തു, അലമാരയുടെ താക്കോലും കൊടുത്ത് സ്ഥലം വിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് എന്തിന്റെ കേടാണത്? നോക്കൂ, ഒരു പരാതി വന്നപ്പോ പത്തുനൂറ് പേർ ഒരുമിച്ച് പരാതി കൊടുത്തതാണ്, ഒരു ഒപ്പിട്ട പരാതി കൊടുത്തതാണ്. പക്ഷെ ആ പരാതി വന്നപ്പോ വളരെ പെട്ടെന്ന് തന്നെ നടപടി വന്നത് എന്താ? ഈ പരാതി പുറത്തായി. ഈ പരാതി പുറത്തായപ്പോ ഇനി എന്താ വിഷയം എന്ന് വെച്ചാൽ പൊതുമരാമത്ത് വകുപ്പ് വകുപ്പിലെ ഒരു റോഡ് ഫണ്ട് ബോർഡുണ്ട്. ആ റോഡ് ഫണ്ട് ബോർഡില് ആ കുറെ പേരെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും കൂടെ ചേർന്നിട്ട് കുറെ ആൾക്കാരെ ആ ബോർഡിലേക്ക് തിരികെ കയറ്റിയിട്ടുണ്ട്. താൽക്കാലിക ജീവന ജീവനക്കാരെ തിരികെ കയറ്റിയിട്ടുണ്ട്, ഒരുപാട് പേരെ തിരികെ കയറ്റിയിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഉദ്യോഗസ്ഥന്മാരും കുറെ എണ്ണത്തിന് തിരികെ കയറ്റിയിട്ടുണ്ട്. ഈ പെൻഷൻ പറ്റിയവരെയും അല്ലാത്തവരുമായിട്ടുള്ള കുറെ എണ്ണത്തിനെ അവിടെ തിരികെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ വാർത്ത പുറത്തു വരും, ഇത് ഓരോരുത്തരും ഇന്നാരിന്നാരൊക്കെ ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് പണിയാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എന്ന് തോന്നുന്നു ഇവർ വളരെ പെട്ടെന്ന് തന്നെ നടപടി എടുത്തുകൊണ്ട് വൈദേഹി ഇനി ഇങ്ങോട്ട് പണിക്ക് വരണ്ട, നടക്കൂല, നിങ്ങൾ വണ്ടി വിട്ടോ എന്ന് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഒരു ഒന്നര ഒന്നൊന്നര മാസം മുമ്പ് വരെ secretariat നടയിൽ കുറച്ച് ഒരു ചെറുപ്പക്കാർ അവിടെ ഉണ്ടായിരുന്നു. എന്തായിരുന്നു? അവർ ഫിസിക്കൽ കഴിഞ്ഞു, മെഡിക്കൽ കഴിഞ്ഞു, അവർ എഴുത്തു പരീക്ഷ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് പോലീസ് സി പി ഒമാരെ സിവിൽ പോലീസ് ഓഫീസർമാരായിട്ട് കയറാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ കാവൽ കിടന്നതും പിന്നെ അവര് അവർക്കൊണ്ട് ചെയ്യാവുന്ന രീതിയിലൊക്കെ പ്രതിഷേധിച്ചതൊക്കെ നമ്മൾ കണ്ടു. നമ്മുടെ സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ അതേസമയം തന്നെ തങ്ങളുടെ ബന്ധപ്പെട്ട ആപൽ ബാന്ധവർ, അതല്ലെന്നുണ്ടെങ്കിൽ തങ്ങളുടെ അനുഭാവികൾ, ആജ്ഞാനുവർത്തികളായിട്ട് കുറെ ആൾക്കാരെ പിൻവാതിലൂടെ തിരുമ്മിക്കയറ്റാൻ വേണ്ടി അവർ മടിച്ചിട്ടുമില്ല. അത് കൃത്യമായി അവർ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അത് കണ്ടു പഠിച്ചിട്ടായിരിക്കണം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും അത് ചെയ്യാനായിട്ട് ശീലിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാർ ശീലിച്ചതിന്റെ ഭാഗമായിട്ട് നേരത്തെ പറഞ്ഞ റോഡ് ഫണ്ട് ബോർഡിലൊക്കെ ഇത്തരത്തിലുള്ള ആൾക്കാർ തിരികെ കയറ്റുന്നത്. അത് തന്നെയാണ് ഇവിടെ വകുപ്പ് സെക്രട്ടേറിയറ്റിലെ കെ ബിജുവിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിട്ടുള്ള വൈദേഹി അതേ സ്ഥാനത്ത് തന്നെ ആ കസേരയിൽ തന്നെ കമ്പ്യൂട്ടർ ഓപ്പറേറ്ററായിട്ട് അവിടെ വീണ്ടും നിയമിക്കുന്നത്, താൽക്കാലിക ജീവനക്കാരിയായിട്ട് നിയമിക്കുന്നത്. ഒരു കമ്പ്യൂട്ടർ ഓപ്പറേറ്ററാണ് നിയമിക്കുന്നുണ്ടെങ്കിലും സർവാധികാരമാണ്. അതായത് അത്തരം ആ ഫയലെല്ലാം കൈകാര്യം ചെയ്യുന്ന, ആ ഇമെയിലെല്ലാം കൈകാര്യം ചെയ്യുന്ന ആ ഒരു മേഖലയിലേക്ക് ഉന്നത പദവിയിൽ ഒരു താൽക്കാലിക ജീവനക്കാരി ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം ചൂണ്ടിക്കാണിച്ചിട്ടാണ് പരാതി വന്നത്. ഏതായാലും പരാതിയിൽ പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടായവര് പുറത്തായി, പുതിയ ആൾക്കാർ ചുമതലയേറ്റു. പിന്നെ അതുപോലെ തന്നെ അവര് അവരെ ആക്സസും കൊടുത്തു, താക്കോലും കൊടുത്തു, എല്ലാം കൊടുത്തു, പടിയിറങ്ങി. പക്ഷെ ഇത് അറിഞ്ഞത് കൊണ്ടാണ്. അറിയാത്ത നൂറ് നൂറ് കാര്യങ്ങൾ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ ജനങ്ങൾ ചോദിക്കണം, ജനങ്ങൾ എന്തിനാണ് വോട്ട് ചെയ്ത് ഇവിടെ കുറെ എണ്ണത്തിനെ തെരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് വിടുന്നത്? എം എൽ എമാരെ കാണണമെന്നുണ്ടെങ്കിൽ ആരെയൊക്കെ കാല് പിടിക്കണം? വോട്ട് ചോദിക്കാൻ വരുമ്പോ ഒരുത്തനും ആരെയും കാല് പിടിക്കാതെ നേരെ വീട്ടിൽ ചോദിച്ചോണ്ടിരുന്നേ. പിടിച്ചു നിർത്തണം, ഇല്ലെങ്കിൽ അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോൾ നീയൊക്കെ വീണ്ടും വോട്ട് ചോദിച്ചു ഇവിടെ വരും. വിവരമറിയുന്ന പറയാനുള്ള ആർജവം ഇവിടുത്തെ ആൾക്കാർക്ക് ഉണ്ടാവണം. അല്ലാതെ ചിഹ്നം കണ്ടിട്ട് നമ്മൾ നിങ്ങളെ കൂടെ തന്നെയാന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് കുത്തിയിരിക്കുന്ന ആൾക്കാരെ എല്ലാ അനുഭവം ഇനിയുള്ള കാലത്തെന്ന് പറഞ്ഞ പോക്കാണ്. അവരൊക്കെ കാണിച്ചു കൂട്ടുന്നതെല്ലാം അതിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ ഇവിടെ സാധാരണക്കാർ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരെന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? ഈ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, അവർക്ക് ഫണ്ട് നല്ലോണം ഉണ്ട്, അവർ നല്ലോണം പണം ഉണ്ടാക്കുന്നുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് അവരുടെ ആൾക്കാരെ യഥാസ്ഥാനങ്ങളിൽ താൽക്കാലിക ജീവനക്കാരെ കുത്തിത്തിരികെ കയറ്റി വെക്കുന്നത്. അവർ പറയുന്ന പോലെ പണിയെടുക്കാനാ. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാര്, ഉദ്യോഗസ്ഥന്മാർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർക്ക് അനുയോജ്യമായ ആൾക്കാരെ പല ഭാഗത്തും കുത്തിത്തിരിവ് വെക്കുന്നത്. സത്യത്തിൽ ഇവിടെ നടക്കുന്നത് ഈ ഉദ്യോഗസ്ഥന്മാരും ഈ രാഷ്ട്രീയ നേതാക്കന്മാരും കൂടെ ചേർന്നിട്ട് നമ്മുടെ സംസ്ഥാനം കൊള്ളയടിക്കുന്നതാണ്. അതിൽ മന്ത്രിമാരും എല്ലാവരും പെടും. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് നിന്ന ഒരാൾക്ക് രണ്ട് ലക്ഷം രൂപയോളം ചികിത്സാ ചെലവായിട്ട് എഴുതി കൊടുത്തത് മന്ത്രിക്ക്. ഇൻഷുറൻസ് എടുത്തൂടെ? ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ ഈ ഖജനാവിന് പണം എഴുതി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇവിടുത്തെ ഖജനാവിലെ പണം ഇങ്ങനെയാണ് പോണത്. അങ്ങനെ പോകാനല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെയുള്ള നിയമനങ്ങൾ നടത്തുന്നത്? ആ നിയമനത്തിന്റെ ആവശ്യമുണ്ടോ? ആ കസേരയിൽ ഒരാൾ ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കസേരയിൽ പുതിയ ആൾ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ പുതിയ ആൾ ജോയിൻ ചെയ്യുന്ന ആൾക്കും ഈ ആദ്യത്തെ ആൾക്കും തിന്നാൻ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അയാൾക്ക് അയാളെ സേവനം മതിയാക്കി ജോലി കഴിഞ്ഞു, അയാൾ പോയി, പുതിയ ആളെ അപ്പോയിന്റ്മെന്റ് ചെയ്തു. ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ ആളെ കാര്യം നോക്കുമല്ലോ. അപ്പൊ ആ സ്ഥാനത്ത് പഴയ ആളെ തന്നെ കുടിയിരുത്തണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെ ഈ മന്ത്രി മന്ദിരങ്ങളിലും അധികാര കേന്ദ്രങ്ങളിലും ഇതുപോലുള്ള സർക്കാർ ഓഫീസുകളിലും കേന്ദ്രങ്ങളിലും ഒക്കെ നടക്കുന്നത് ശരിക്ക് ഈ നമ്മുടെ കേരളത്തിന്റെ വികസനത്തിനോ അല്ലെങ്കിൽ കേരളത്തിന്റെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പൊതുജനക്ഷേമത്തിനോ അതുമല്ലെന്നുണ്ടെങ്കിൽ പൊതുജനങ്ങളുമായിട്ട് ഇവിടുത്തെ പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിന്റെ മറ്റേതെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും അല്ല അവിടെ നടക്കുന്നതാണ് ഇതെന്ന് മനസ്സിലാക്കുന്നത്.
അവിടെ നടക്കുന്നത് അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഏതൊക്കെ രീതിയിൽ പണം അടിച്ചാൻ പറ്റുമോ, ഏതൊക്കെ രീതിയിൽ അവർക്ക് കൊള്ളയടിക്കാൻ പറ്റുമോ, ഇതൊക്കെയുള്ള ആലോചനയാണ്. അതിന് പറ്റിയ ആൾക്കാരെ അവിടെ സ്ഥാപിക്കുന്നു, അവരെടുത്തോണ്ട് പോകുന്നു. അതാണ് നടക്കുന്നത്. ഇവിടെ പണമില്ല. പണം ഖജനാവിലില്ലാത്തത് പണം വരാഞ്ഞിട്ടല്ല, കെടുകാര്യസ്ഥതയും കൊള്ളയുമാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ പരം എന്താ തെളിവാ വേണ്ടത്? അല്ലെങ്കിൽ ഇപ്പൊ പെട്ടെന്ന് ഒരാൾ വിരമിച്ചു പോകുമ്പോ ആ കസേരയിൽ ആ കസേരയിൽ തന്നെ പിറ്റേന്ന് തന്നെ ഒരു തസ്തിക ഉണ്ടാക്കി പിറ്റേന്ന് നേരം വെളുക്കുമ്പോ പത്ത് മണിക്ക് വീണ്ടും അവിടെ വന്ന് അതേ കസേരയിൽ കുത്തിയിരിക്കുകയാണ്. അപ്പൊ എന്താ ഇതെന്ന് മനസ്സിലാക്കേണ്ടത്?